നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ദേവദാസൻ ബിഷപ്പ് ജെറോം ഗുഡ് സമരറ്റിൻ പുരസ്കാരം മരണാനന്തര ബഹുമതിയായി മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക്. കൊല്ലം രൂപതാ മെത്രാൻ അഭിവന്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. കൊല്ലം രൂപതയുടെ പ്രഥമ തദ്ദേശീയ മെത്രാൻ ദേവദാസൻ ബിഷപ്പ് ജെറോം മരിയ ഫെർണാണ്ടസിന്റെ സ്മരണാർത്ഥമാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. വളരെ ദീർഘവീക്ഷണത്തോടെ സഭയെ ആധുനിക കാലഘട്ടത്തിലേക്ക് നയിച്ച മുഖ്യപുരോഹിതനും തികഞ്ഞ ജനാധിപത്യവാദിയുമായിരുന്നു ദേവദാസൻ ജെറോം മരിയ ഫെർണാണ്ടസ്. 2025 ഫെബ്രുവരി മാസം 28-ാം തീയതി വെള്ളിയാഴ്ച കൊല്ലം ബിഷപ്പിൽ നിന്ന് കത്തലാനി സെന്ററിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ പുരസ്കാരം ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങൾ ഏറ്റുവാങ്ങും. ഭൗതിക, ശാരീരിക, മാനസിക മേഖലയിൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഭിന്നശേഷി കുടുംബാംഗങ്ങളുടെ ജീവൻ നിലനിർത്തുവാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രോലൈഫ് അപ്പസ്തോലേറ്റ്. വെല്ലുവിളികൾ നേരിടുന്ന മക്കളെ വളർത്തുവാൻ വിഷമിക്കുന്ന 11 കുടുംബങ്ങളിൽ മക്കളെ വധിച്ച നിരവധി മാതാപിതാക്കളുടെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ വാർത്തയായി വന്നത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുവെന്ന് പ്രോലൈഫ് അപ്പസ്തോലേറ്റ് വ്യക്തമാക്കി. ഭിന്നശേഷിക്കാർക്കായി സർക്കാർ വിഭാവനം ചെയ്ത പല പദ്ധതികളിലും സാമ്പത്തിക സഹായമോ അർഹിക്കുന്ന പരിഗണനകളോ ലഭിക്കുന്നില്ല. ആഡംബരങ്ങൾക്കും ആഘോഷങ്ങൾക്കും പ്രചരണ പ്രവർത്തനങ്ങൾക്കും വലിയ തുക ചെലവഴിക്കുമ്പോൾ അനുദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ അവഗണിക്കുന്നത് മനുഷ്യത്വരഹിതവും അധാർമികവുമാണെന്ന് പ്രോലൈഫ് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് പറഞ്ഞു. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മുടെ നാട്ടിൽ ജീവിക്കുവാൻ വിഷമിക്കുന്ന സാഹചര്യമുണ്ടാകുന്നത് ഏറെ ദുഃഖകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഫ്രിക്കൻ രാജ്യമായ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ ക്രൈസ്തവ ആരാധനാലയത്തിൽ 70 ക്രിസ്ത്യാനികളെ ശിരച്ഛേദം ചെയ്ത നിലയിൽ കണ്ടെത്തി. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ നടന്ന ഏറ്റവും പുതിയ ആക്രമണമാണിതെന്ന് വിവിധ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫെബ്രുവരി 13 വ്യാഴാഴ്ച പുലർച്ചെ 4 മണിയോടെ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളാണ് ആക്രമണം നടത്തിയത്. തീവ്രവാദികൾ ഗ്രാമം വളഞ്ഞ് 50 ക്രൈസ്തവ വിശ്വാസികളെ പിടികൂടി. പിന്നീട് 20 പേരെ പിടികൂടി ബന്ദികളാക്കി 70 പേരെയും കസങ്കയിലെ പ്രൊട്ടസ്റ്റന്റ് ആരാധനാലയത്തിൽ കൊണ്ടുപോയി ദാരുണമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ക്രൈസ്തവ നരഹത്യ അരങ്ങേറി ദിവസങ്ങൾക്ക് ശേഷമാണ് പുറം ലോകം വാർത്ത അറിയുന്നത്. സുരക്ഷാ സാഹചര്യവും താറുമാറായ പശ്ചാത്തലം കണക്കിലെടുത്ത് സമീപത്തെ പള്ളികളും സ്കൂളുകളും ആരോഗ്യ കേന്ദ്രങ്ങളും നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. കോതമംഗലം രൂപതാംഗമായ മോൺസിഞ്ഞോർ പയസ് മലേ കണ്ടത്തലിനെ പോർച്ചുഗലിലെ ലിസ്ബൺ യൂണിവേഴ്സിറ്റി കലാചരിത്ര വിഭാഗത്തിൽ സയന്റിഫിക് അഡ്വൈസറി കമ്മിറ്റിയിലെ സ്ഥിരാംഗമായി നിയമിച്ചു. 15 വർഷം ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ചരിത്ര വിഭാഗം പ്രൊഫസറായി സേവനമനുഷ്ഠിച്ച മോൺസിഞ്ഞോർ പയസ് നിലവിൽ കോതമംഗലം രൂപതാ വികാരി ജനറാളും Vazhakulam Viswajyothi engineering college, Muvattupuzha Nirmala college, Thodupuzha Newman college ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മാനേജറുമാണ്. ചികിത്സയിൽ തുടരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വിശുദ്ധ നാട്ടിലെ വിശ്വാസികളോട് ആഹ്വാനവുമായി ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബെല്ല.
ഒരു ആധ്യാത്മിക കുടുംബം എന്ന നിലയിൽ നമ്മളെല്ലാവരും പ്രാർത്ഥനയിൽ ഒറ്റക്കെട്ടായി നിലകൊള്ളാനും ഐക്യത്തോടെ പ്രാർത്ഥിക്കാനും വിളിക്കപ്പെട്ടവരാണെന്ന് കർദിനാൾ പിയർ ബാറ്റിസ്റ്റ പിസബെല്ല പറഞ്ഞു. വിവേകത്തോടും എളിമയോടും സ്നേഹത്തോടും കൂടി സഭയെ നയിക്കുക എന്ന പവിത്രമായ ദൗത്യം ആരോഗ്യത്തോടും ശക്തിയോടും കൂടി തുടരാൻ പാപ്പയ്ക്ക് കഴിയുന്നതിനു വേണ്ടി വിശുദ്ധ കുർബാനയിലും കുടുംബ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ഹൃദയത്തിലും പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.